മറയൻ മീശയെഴുതി ഒളിഞ്ഞു നോട്ടമെറിഞ്ഞ് ഓഹോ താലിയുമായി പല്ലക്കിലേറി വീരനൊരാൾ വരുന്നേ, പെണ്ണ് നാണം കൊണ്ട് വലഞ്ഞ്.
സ്വർണ ചരിത്രത്തിന്റെ നൂറ്റിയൊന്ന് വർഷങ്ങൾ. ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
Angamaly യൂദാപുരം പള്ളിയിലെ വിശുദ്ധ യൂദാശ്ലീഹായുടെ ഊട്ടുനേർച്ച തിരുനാളിനോടനുബന്ധിച്ചുള്ള പായസ പാചകത്തിന് തുടക്കം കുറിച്ചു. വിശുദ്ധ കുർബാന, നൊവേന, പ്രസുദേന്തി വാഴ്ച എന്നിവയ്ക്ക് ശേഷമാണ് ചടങ്ങുകൾ ആരംഭിച്ചത്.
ജീവജലത്തിൻ അരുവിയായി നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ. സ്നേഹാഗ്നിജ്വാലയായി എന്നിൽ കത്തിപ്പടരണമേ. സ്നേഹ
C T C convent provincial reverend sister Rosmety പായസ പാചകത്തിനുള്ള തിരി കൊളുത്തി.
അപ്പോസ്തലനാം യൂദായി യേശു.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനും കാരുണ്യവാനുമായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
വികാരി ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളി, അസിസ്റ്റന്റ് വികാരി ഫാദർ എബി ഫ്രാൻസിസ് ഡോറോ, ഫാദർ മെർട്ടൻ ഡിസിൽവ, തിരുനാൾ convener Herbert James, secretary O G Kishore, കൈക്കാരൻ കിഷോർ പാപ്പാളി, നേർച്ച പായസ കൺവീനർ ടി ജി സാബു എന്നിവർ പങ്കെടുത്തു.
വളരെ നമുക്ക് ഒത്തിരി സന്തോഷവും ആനന്ദവും നൽകുന്ന ഒരു അവസരമാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പുണ്യവാന്റെ അനുഗ്രഹങ്ങൾ നേടിപ്പോകുന്ന അവസരമാണ്. ഇന്ന് വളരെ പ്രത്യേകമായിട്ട് ഈ നേർച്ച പായസത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഇത് പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്ന ശ്രീ ആനന്ദപ്പയ്ക്കും കൂടെയുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും പ്രത്യേകം നന്ദിയും എല്ലാ നല്ല ആശംസകളും നേരുന്നു.
നമ്മുടെ ഈ നേർച്ച പായസത്തിന്റെ നിർമ്മാണം ഇവിടെ ആരംഭിക്കുകയാണ്. നമുക്കറിയാവുന്ന നാനാജാതി മതസ്ഥരാണ് യൂദാപുരത്തേക്ക് ഒഴുകാൻ പോകുന്നത്. ഈ പുണ്യഭൂമിയിലേക്ക് ഒഴുകുന്ന ജനങ്ങൾക്ക് ഇവിടെ വരുന്നതിനും അവർക്ക് ഈ ഇവിടെ നടക്കുന്ന തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനും നേർച്ച സദ്യ കഴിച്ച് പോകുന്നതിനും വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും നടന്നു വരുന്നു. അതിന്റെ പൂർത്തീകരണത്തിലാണ്. കാരണം കമ്മിറ്റിയെ സംബന്ധിച്ച്, വികാരിച്ചിനും കമ്മിറ്റിയെ സംബന്ധിച്ചൊരു കാര്യം നിങ്ങൾ ആലോചിച്ചിട്ടെന്ന് വെച്ചാൽ, പതിനായിരക്കണക്കിന് വീടുകളാണ് കഴിഞ്ഞ വർഷം ഇരുപത്തഞ്ചാം ജൂബിലിയുടെ ഭാഗമായിട്ട് കേരളത്തിന്റെ വിവിധ ജില്ലകളിലും തമിഴ്നാടടക്കം നമ്മൾ പുണ്യാളുടെ തിരുശേഷിപ്പ് പോയത്. അതുകൊണ്ട് നാനാജാതി മതസ്ഥർ കേരളത്തിന്റെ പല ദിക്കുകളിലും നിന്നും ഈ പുണ്യഭൂമിയിലേക്ക് വരുമെന്ന് ഉറപ്പാണ്. അപ്പൊ അതിന്റെ ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള പായസത്തിന്റെ പാചകമാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. കാരണം വരും വർഷ മുൻ വർഷങ്ങളിൽ ആനന്ദിന്റെ നേതൃത്വത്തിലുള്ള ടീം വളരെ ഭംഗിയായിട്ട് ഈ കാര്യങ്ങളെല്ലാം നിർവഹിച്ചു. രുചികരമായ ഭക്ഷണം വിളമ്പിക്കൊടുത്തു. അതിന്റെ ഭാഗമായിട്ട് കമ്മിറ്റിക്ക് ഒരു വികാരിച്ചിനും ഒരു തെല്ല് ആലോചിക്കേണ്ടി വന്നില്ല. ആനന്ദ് തന്നെ ഏൽപ്പിക്കാമെന്നാണ് ഇത്തവണയും നമ്മൾ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പാചക വിദഗ്ധൻ ആനന്ദ് പൈയുടെ നേതൃത്വത്തിലാണ് പായസമൊരുക്കുന്നത്.
യൂദാശ്ലീഹായുടെ ഊട്ടുതിരുനാൾ ഏറ്റവും ഭംഗിയായിട്ട് നടത്തപ്പെടുവാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. ഈ വർഷത്തെ തിരുനാളിലേക്കും ഊട്ടുനേർച്ചയിലേക്കും നേർച്ച പായസത്തിന്റെ സ്വീകരണത്തിലേക്കും എല്ലാവരെയും ഏറെ സന്തോഷത്തോടെ സഹർഷം ഈ ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്തോളൂ.
ഈ മാസം മുപ്പതിനാണ് ആഘോഷമായ ഊട്ടുതിരുനാൾ നേർച്ച നടക്കുന്നത്. രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് വരെ വിശ്വാസികൾക്കായി ഊട്ടുനേർച്ച വിതരണവുമുണ്ടാകും.